അപ്പൊ ഞാനൊന്ന് പയ്യന്നൂർ വരെ പോയിട്ട് വരാം.
അങ്ങനെ 1.5 കൊല്ലത്തിന് ശേഷം ഞാൻ ഇന്ന് എന്റെ വീട്ടിൽ പോകുന്നിട്ടാ. ഈ ഫ്ലൈറ്റ് ബുക്കാക്കി അന്ന് തൊട്ട് ഈ ഒരു ദിവസം ആവാൻ വേണ്ടിട്ട് ഞാൻ കാത്ത് കാത്ത് നിൽക്കുന്നുണ്ടായി. അങ്ങനെ ഫൈനലി ആ ദിവസം എത്തിയിട്ടുണ്ട്. വീട്ടിലൊരു സർപ്രൈസ് വിസിറ്റ് അല്ലാന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. പിന്നെ ദിവസം മൂന്നാലോട്ടെല്ലാം വിളിച്ച് അന്വേഷിക്കുന്ന എന്റെ അമ്മേന്റെ അടുത്ത് എന്നും പറഞ്ഞാ പിടിച്ചിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. വരുന്നിടത്ത് വെച്ച് കാണലെന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. എന്റെ ഫ്ലൈറ്റിന്റെ ടൈം 3 മണിയാണേ. പക്ഷെ ഞാൻ 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിനി. പിന്നെ ഈടുന്ന് നമുക്ക് എയർപോർട്ടിലേക്ക് ഡയറക്റ്റ് ബസ് ഉണ്ട് കേട്ടാ. അതുകൊണ്ട് തന്നെ ടാക്സി ഒന്നും ബുക്കാക്കാൻ നിന്നിട്ട് ആ ബസ്സിന് തന്നെയാണ് ഞാൻ എയർപോർട്ടിലേക്ക് പോയത്. എയർപോർട്ടിൽ ഞാനൊരു 11 മണിയാകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ടായിനെ. പക്ഷെ ഇത്രയും നേരത്തെ എത്തി പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടായിട്ടാ. ലാസ്റ്റ് ചെക്കിനും സെക്യൂരിറ്റി ചെക്കെല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്ലൈറ്റ് കയറി ഇരിക്കുമ്പോഴേക്ക് 2:45 ആയിട്ടുണ്ടായിനി. കാരണം അത്രയും തിരക്കാണ്ടായിനന്ന്. പിന്നെ ഈ ഒരു ടെൻഷനിലായോണ്ട് തന്നെ ചെക്കിൻ ടൈമിൽ എനിക്ക് വിൻഡോ സീറ്റ് ചോദിച്ചു മേടിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടാളും നടുവിലിരിക്കേണ്ട സീറ്റാ കിട്ടിയിട്ടുണ്ടായിനി. എന്റെ ഫ്ലൈറ്റ് വരുന്നത് ആദ്യം എഡിൻബ്ര ടു ഖത്തർ, പിന്നെ ഖത്തറിന്ന് കൊച്ചിയിലേക്ക് കണക്ടിങ് ഫ്ലൈറ്റ്. പിന്നെ ആദ്യത്തെ ഫ്ലൈറ്റിൽ വിൻഡോ സീറ്റ് കിട്ടാത്തതിന്റെ വിഷമം രണ്ടാമത്തെ ഫ്ലൈറ്റിൽ തീർന്നിട്ടുണ്ടായിട്ടാ. പിന്നെ ലാസ്റ്റ് 12 മണിക്കൂറത്തെ ജേർണി എല്ലാം കഴിഞ്ഞിട്ട് നാട്ടിൽ ലാൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്.